ഞാനിപ്പോൾ ഉള്ളത് കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്ന സീത താമസിച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് സീതയുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് സീതയുടെ ഭർത്താവ് ബിനു അതുപോലെ തന്നെ അന്ന് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന രണ്ടു മക്കൾ അവരാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് എന്താണ് അന്ന് സംഭവം സംഭവിച്ചതെന്നാണ് നിങ്ങൾ പറയുന്നത് അന്ന് സംഭവിച്ചത് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു നാല് പേരും എൻ്റെ ഒരു പട്ടികഞ്ഞു പട്ടിക നാലും ഒന്ന് അഞ്ച് ഞങ്ങളെ ഈ നാല് പിള്ളേർ നാല് മനുഷ്യരും പട്ടിയും കൂടെയാണ് ഞങ്ങൾ പോയത് ഞങ്ങളിവിടെ നിന്ന് ഒരു ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ പോകുന്നത് ഞങ്ങളവിടെ ചെന്ന് ഞങ്ങളതിലെ അങ്ങോട്ടിറങ്ങി ചെന്നപ്പം ഇതൊരു ഒരു ഒരു പടപ്പിൻ്റെ അടിയിൽ നിന്നാണ് വലിയൊരു കാടും പടപ്പൊക്കെ ഒക്കെ ആയിട്ടിരിക്കുന്ന സ്ഥലമാണ് ആ അവിടെ നിന്നാണ് ഈ ആന എളുപ്പം പെട്ടെന്ന് കയറി വന്ന് ഇവിടെ തട്ടിയിടുകയും തട്ടിയിട്ട് രണ്ടടി അടിച്ച് അടിച്ചു കൊടുത്ത് എന്നെ തോണ്ടി എറിഞ്ഞ ആണ് തുമ്പിക്കയുണ്ട് തോണ്ടി എറിഞ്ഞ് ഞാനൊരു പത്തടിയോളം ദൂരെ പോയി വീണ് വീണശി പിന്നെ വീണ ഉടനെ വീണശ പതിയെ തലവൊക്കെ നോക്കുമ്പം ഇവ ആനെ തിരിഞ്ഞ് പിന്നെയും ഇവളുടെ അടുത്തോട്ടാണ് പോകുന്നു ഇവളുടെ അടുത്തേക്ക് ആന അങ്ങോട്ട് തിരിഞ്ഞ് പോകുന്നു വേണ്ട പോയപ്പം പോയ കൂടി തന്നെ കൊച്ചു ഓടി ഇറങ്ങി വന്നു അമ്മ എൻ്റെ അമ്മയും അമ്മയെന്നും പറഞ്ഞ് കാറിക്കുണ്ട് സാജു മോൻ ഇറങ്ങി വന്നു സാജുമാൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു മോനെ എന്നെ നോക്കണ്ട എത്രയും അമ്മേല അങ്ങ് മാറ്റിക്കോളാം അമ്മൻ ഇവൻ ആ മുള്ളും പടപ്പ് എല്ലാം ഉണ്ടായിരുന്നു ഈ മുള്ളും പടപ്പിൻ്റെ അടിയിൽക്കൂടെ ഞൂന്ന് ഞൊഴഞ്ഞ് കയറി ഇന്ന് പറഞ്ഞാൽ കയറിപ്പോയി ആനയുടെ പണ്ടിയുടെ അടിയിൽ നിന്നാണ് അവളെ വലിച്ച് മാറ്റുന്നത് അന്ന് ഞാനീ മോനെ എളുപ്പം അമ്മയെ മാറ്റിക്കോ എന്നെ നോക്കണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോണ്ടാണ് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ആന തിരിഞ്ഞ് പിന്നെ എൻ്റെ നേരെ തിരിഞ്ഞ് വന്നു എങ്ങനെയാണ് രക്ഷിച്ചെടുത്ത് പട്ടിന് വന്ന് നോക്കുമ്പോൾ അച്ഛ അപ്പറേം കിടക്കുക ആന തട്ടിയിട്ട് ഞാൻ നോക്കുമ്പോൾ ആന അമ്മ ആന പണ്ടിയിടിക്കിടക്കുന്നത് ഞാൻ അമ്മ എൻ്റെ മാന എളുപ്പം അടുക്കിട്ടിച്ച് ഓടിപ്പോയി അമ്മനെ വലിച്ച് വലിച്ച് വള്ളം അടിക്കുക വലിച്ചപ്പറീണ്ടിയുണ്ടായിരുന്നു കെട്ടിങ്ങി അവിടെ കൊണ്ടുപോയി അമ്മനെ ഇരിച്ച് പറഞ്ഞ് ഞാൻ പിന്നെ അമ്മയുടെ പോണുണ്ടായിരുന്നു പോണെ വിളിച്ചെളുപ്പം ആ വെള്ളമൊക്കെ അച്ഛൻ എടുത്തോണ്ടിരുന്നു പോണെ വിളിച്ച് സജിമോനും അനിമോനും ഉണ്ടായിരുന്നു അമ്മൻ്റെ വിളിച്ച് ഉറപ്പിച്ച് അമ്മ പറഞ്ഞ് ഞാൻ അമ്മ പറഞ്ഞ് ചില പടങ്ങി ചോദിച്ചു ഞാൻ ചോദിച്ചു അമ്മയോട് അമ്മ പറഞ്ഞ് മീൻമുട്ടി തേരി പറയാൻ പറഞ്ഞു അമ്മയോട് അങ്ങനെ പറഞ്ഞ് അമ്മ പറഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ല അങ്ങനെ പറയാൻ പറഞ്ഞു അമ്മ പറഞ്ഞു നിങ്ങൾ ഇപ്പം ഫാദർ നിങ്ങളുടെ പിതാവ് ഇതിൽ പ്രതിയാണ് അമ്മ അമ്മയെ കൊന്നതാണ് എന്ന രീതിയിലുള്ള ചില പ്രകടനങ്ങൾ വരുന്നുണ്ട് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത് അമ്മ പറയുന്ന ഇന്ന് അവരെല്ലാം പോർഷുകാരും പോലീസുകാരെല്ലാം വന്ന് അതിൻ്റെ ഫോട്ടോ കൊണ്ട് കാണിച്ചു കൊടുത്ത് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കാര്യങ്ങളെല്ലാം അവർ നോക്കി കണ്ട ആന അമ്മനെ കൊന്നു പറഞ്ഞ് ചെളിവെല്ലാം കിട്ടി അവർ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു വേറെ െന്ന് ചോദിച്ചോൾ ഇതാണ് ഈ കുടുംബത്തിന് പറയാനുള്ളത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇവരെ തേടിയെത്തിയിരിക്കുന്നത് ഏതായാലും പോലീസ് ശക്തമായ അന്വേഷണം നടത്തട്ടെ കുറ്റ് ആരെയും രക്ഷിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലെങ്കിലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആഗ്രഹത്തിലാണ് ഇവരോട് സംസാരിക്കുന്നത് ക്യാമറമാൻ സുഭാഷ് ജെയിംസിനൊപ്പം ജോസഫ് സബാസ്റ്റ്യൻ കൈരളി ന്യൂസ് ഇടുക്കി